ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ശേഷം ആ അറേബ്യൻ മണ്ണില് ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ടോ ശംസീറെ? ഒരു കണ്ടുപിടുത്തം, ഒരു തീപ്പെട്ടിയെങ്കിലും, ഒരു തീപ്പെട്ടി സ്വന്തമായിട്ട്, ഒരു ഓട്ടോറിക്ഷയുടെ എഞ്ചിൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി.
എന്തിന് ടീച്ചറെ ഓട്ടോറിക്ഷയുടെ എഞ്ചിൻ? വിമാനം വരെ കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാർക്ക് ഇൻസ്പയർ ആയതുപോലും ലോകത്താദ്യമായി വായുവിനേക്കാൾ ഭാരമുള്ള യന്ത്രത്തിൽ പറന്ന ഒൻപതാം നൂറ്റാണ്ടിലെ മുസ്ലിം പണ്ഡിത പ്രതിഭയായിരുന്ന അബ്ബാസ് ബിൻ ഫിർനാസ് ആയിരുന്നു. ഇനി ഒരു കണ്ടുപിടുത്തമല്ല, ഇഷ്ടം പോലെ മുസ്ലിം കണ്ടുപിടുത്തങ്ങൾ ഞാൻ ടീച്ചറിന് കാണിച്ചു തരാം. Father of robotics Ismail al Jazari, father of modern optics Ibn al Haytham, father of early modern medicine Ibn Sina, Lion of the Sea Ahmad bin Majid, father of alchemy and father of hydraulic acid Jabir ibn Hayyan, second teacher after Aristotle Al Farabi, father of operative surgery Al Zahrawi, father of algebra Muhammad bin Musa al Khwarizmi, father of modern geodesy and father of comparative religion and founder of Indology and first ആന്ത്രോപോളജിസ്റ്റായ അൽ ബിറൂനി. പിന്നെ നിങ്ങളൊരു ടീച്ചർ തന്നെയാണെങ്കിൽ ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ആരാണ് ഉണ്ടാക്കിയത്? ലോകത്തെ ആദ്യത്തെ ലൈബ്രറി, ലോകത്തെ ആദ്യത്തെ ഹോസ്പിറ്റൽ, ലോകത്തെ ആദ്യത്തെ കടലാസ് നിർമ്മാണശാല, ഇതെല്ലാം മുസ്ലിമീങ്ങളുടെ സംഭാവനയാണ്. ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ എ ഡി.